രാജ്യത്ത് ജനസംഖ്യാ ദൗത്യം ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി Narendra Modi. അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാൻ അനുവദിക്കില്ലെന്നാണ് എൻ ഡി എ സർക്കാരിന്റെ തീരുമാനമെന്നും പ്രധാനമന്ത്രി ബീഹാറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കി. ജയിലിൽ കിടന്ന് മന്ത്രിമാർ ഫയലിൽ ഒപ്പിടാമെന്ന് കരുതേണ്ട എന്ന സന്ദേശം നൽകിയതിനൊപ്പം നേതാക്കൾക്ക് ഇത്തരം മനോഭാവമാണെങ്കിൽ അഴിമതിക്കെതിരെ എങ്ങനെ പോരാടും എന്ന ചോദ്യവും പ്രധാനമന്ത്രി ഉന്നയിച്ചു.
ജനസംഖ്യ ആനുപാതികമായി സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ രാജ്യത്ത് ജനസംഖ്യാ ദൗത്യം നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയതായി പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന അനധികൃത കുടിയേറ്റത്തിൽ ആശങ്കയുണ്ട്. ബീഹാറിന്റെ അതിർത്തി മേഖലകളിൽ ജനസംഖ്യ അതിവേഗം വർദ്ധിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാൻ അനുവദിക്കില്ല എന്നാണ് എൻ ഡി എ സർക്കാരിന്റെ തീരുമാനമെന്നും പ്രധാനമന്ത്രി Narendra Modi വ്യക്തമാക്കി.
मैंने लाल किले से एक और खतरे की बात की है और ये खतरा बिहार पर भी है। देश में घुसपैठियों की बढ़ती संख्या चिंता का विषय है। बिहार के सीमावर्ती जिलों में तेजी से डेमोग्राफी बदल रही है। इसलिए एनडीए सरकार ने तय किया है कि देश का भविष्य घुसपैठियों को नहीं तय करने देंगे। घुसपैठियों को बिहार के युवाओं के रोजगार नहीं छीनने देंगे। जिन सुविधाओं पर भारतीय लोगों का अधिकार है उस पर घुसपैठियों को डाका नहीं डालने देंगे।
സർക്കാർ ജീവനക്കാർ അൻപത് മണിക്കൂർ ജയിലിൽ കഴിയേണ്ടി വന്നാൽ അവർക്ക് ജോലി നഷ്ടമാകും. എന്നാൽ മുഖ്യമന്ത്രിയായാലും മന്ത്രിമാരായാലും ജയിലിൽ കിടന്ന് അധികാരം ആസ്വദിക്കും. ജയിലിൽ നിന്ന് ഫയലുകൾ ഒപ്പിടുകയും സർക്കാരിന്റെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തതായി സമീപകാല ചരിത്രമുണ്ട്. ജയിലിൽ കിടന്ന് മന്ത്രിമാർ ഫയലുകളിൽ ഒപ്പിടാമെന്ന് കരുതേണ്ട എന്ന മുന്നറിയിപ്പായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ.
ये कैसे हो सकता है? हमने कुछ समय पहले ही देखा है कि कैसे जेल से ही फाइलों पर साइन किए जा रहे थे, जेल से ही सरकारी आदेश निकाले जा रहे थे। नेताओं का अगर यही रवैया रहेगा तो ऐसे भ्रष्टाचार के विरुद्ध लड़ाई कैसे लड़ी जा सकती है? साथियों, संविधान हर जनप्रतिनिधि से ईमानदारी और पारदर्शिता की उम्मीद करता है। हम संविधान की मर्यादा को तार तार होते नहीं देख सकते। इसलिए एनडीए सरकार भ्रष्टाचार के खिलाफ एक ऐसा कानून लाई है जिसके दायरे में देश का प्रधानमंत्री भी है।
ബീഹാറിൽ പതിമൂവായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടീലും പ്രധാനമന്ത്രി നിർവഹിച്ചു. പ്രധാനമന്ത്രിയെ ശ്രവിക്കാനെത്തിയ ആയിരങ്ങളെ സാക്ഷി നിർത്തി ആർ ജെ ഡിയുടെയും കോൺഗ്രസിന്റെയും ഭരണകാലത്തെ ജനവിരുദ്ധ നിലപാടുകൾ പ്രധാനമന്ത്രി തുറന്നുകാട്ടി. ജനം, ഡൽഹി.